മരണം മനുഷ്യന് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത പ്രഹേളികയാണ്. മരണത്തിന് തൊട്ടു മുൻപും മരണശേഷവും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ നിരവധി ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും കൃത്യമായി ആർക്കും ഇതിന് ഇനിയും ഉത്തരം കണ്ടെത്താനായിട്ടില്ല. എന്നാൽ മരണാസന്നരായ രോഗികളെ പരിശോധിക്കുന്ന ഒരു ഡോക്ടർ മനുഷ്യൻ മരണത്തിലേക്ക് എത്തുന്ന മണിക്കൂറുകളിലും മിനിറ്റുകളിലും സെക്കൻഡുകളിലും ശരീരത്തിന് എന്താണ് സംഭവിക്കുന്നതെന്ന് വിവരിക്കുന്നത് ഇപ്പോൾ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ന്യൂകാസിൽ ഹോസ്പിറ്റലിലെ പാലിയേറ്റീവ് മെഡിക്കൽ കൺസൾട്ടന്റായ ഡോക്ടർ കാതറിൻ മാനിക്സ് മരണമെത്തുന്ന സമയത്ത് ശരീരത്തിൽ ശ്വാസോച്ഛ്വാസം, വിശപ്പ്, ഉറക്കം എന്നിവയിൽ കാതലായ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട് എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നഖത്തിന്റെ നിറം മാറുകയും ചർമ്മത്തിന്റെ താപനിലയിലുള്ള മാറ്റങ്ങളുമെല്ലാം മരണം അടുത്തിരിക്കുന്നു എന്നതിന്റെ ലക്ഷണങ്ങളാണ് എന്നാണ് ഡോക്ടർ കാതറിൻ വിശദീകരിക്കുന്നത്. മരണം അടുക്കുമ്പോൾ പലർക്കും ബോധം നഷ്ടമാകുമെങ്കിലും തലച്ചോറിന് അപ്പോഴും ശബ്ദങ്ങളും ദൃശ്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഇവർ പറയുന്നത്. മരണമടുക്കുമ്പോൾ ആ വ്യക്തിക്ക് വിശപ്പ് തോന്നില്ല എന്നാണ് ഡോക്ടർ കാതറിൻ പറയുന്നത്. മരിക്കുന്ന ശരീരത്തിലെ ജൈവ പ്രക്രിയകൾ മന്ദഗതിയിലായതിനാൽ ശരീരത്തിന് വളരെ കുറഞ്ഞ അളവിലുള്ള ഊർജം മാത്രമേ ആവശ്യമായി വരുന്നു എന്നാണ് ഇതിന്റെ പ്രധാന കാരണം. ഈ ഘടകത്തിൽ മരിക്കുന്ന വ്യക്തിക്ക് വയറു നിറയെ ഭക്ഷണം കഴിക്കാൻ കഴിയില്ലെങ്കിലും അവർക്കതിന്റെ രുചി ആസ്വദിക്കാൻ കഴിയുമെന്നും അവരുടെ പ്രിയപ്പെട്ട ഭക്ഷണ സാധനങ്ങളും പലഹാരങ്ങളുമെല്ലാം കഴിക്കാൻ ആഗ്രഹം തോന്നുമെന്നും ഡോക്ടർ കാതറിൻ വ്യക്തമാക്കുന്നു. ഈ അവസ്ഥയിൽ കടുത്ത ക്ഷീണം കാരണം ഉറങ്ങാൻ തോന്നുമെങ്കിലും പരമാവധി ഉണർന്നിരിക്കാനായിരിക്കും ഇവർ ശ്രമിക്കുക. ശരീരം മരണത്തിലേക്ക് നീങ്ങുമ്പോൾ ഉറക്കത്തിന് ശരീരത്തിന് മേലുള്ള ശക്തിയും കുറയുമെന്നാണ് റിപ്പോർട്ട്. മരണം ആസന്നമാകുമ്പോൾ ഹൃദയം ശക്തമായി ഇടിക്കാൻ തുടങ്ങും. ഇത് രക്തസമ്മർദ്ദം കുറയുന്നതിലേക്ക് എത്തിക്കുന്നു. ഇതാണ് ചർമ്മം പെട്ടെന്ന് തണുക്കാനുള്ള കാരണം. കൂടാതെ രക്തയോട്ടം നിൽക്കുമ്പോഴാണ് നഖങ്ങളുടെ നിറം മങ്ങുന്നത്. രക്തസമ്മർദ്ദം തീരെ കുറയുമ്പോൾ ആന്തരിക അവയവങ്ങൾ പ്രവർത്തിക്കില്ല. ഈ സമയത്ത് ശരീരം കേൾക്കുന്ന പല കാര്യങ്ങളും എത്രത്തോളം മരിക്കുന്ന തലച്ചോറിന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ചില കാര്യങ്ങൾ തലച്ചോറിന് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഗവേഷകർ പറയുന്നത്. അവസാന നിമിഷത്തിൽ സംഭവിക്കുന്ന മറ്റൊരു മാറ്റം നമ്മുടെ ശ്വസന രീതിയിലുള്ള മാറ്റങ്ങളാണ്. ആദ്യം ശക്തമായി ശ്വസിക്കാൻ തുടങ്ങുന്ന ഇവർ ഒടുവിൽ അത് മന്ദഗതിയിലേക്ക് മാറുകയും മരണം സംഭവിക്കുകയും ചെയ്യും. ഹൃദയവും ശ്വാസവും നിലച്ചുപോകുന്ന ക്ലിനിക്കൽ മരണത്തിൽ നിന്ന് ആളുകൾ തിരിച്ചെത്തിയ പല സംഭവങ്ങളിലും ഈ നിമിഷങ്ങളിൽ തലച്ചോറിന് പലതും അനുഭവിക്കാൻ കഴിയുമെന്ന് സൂചനയുണ്ടായിരുന്നു. തുരങ്കത്തിന്റെ അറ്റത്ത് വലിയൊരു പ്രകാശം കണ്ടു എന്നും മരിച്ച ചില ബന്ധുക്കളെ കാണുന്നത് പോലെയും ചിലർ വെളിപ്പെടുത്തിയിട്ടുണ്ട്.